ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റാക്കപ്പാലിൻ്റെ ഒരു ഭാഗമാണ്. നമുക്കിവിടെ നിന്നാൽ ഒത്തിരി പിള്ളേരൊക്കെ ഉള്ളതാണ്. ഒന്ന് ഫോൺ വിളിക്കാൻ പോലും വേണ്ട, ടവറിൻ്റെ റേഞ്ചില്ലെന്നേ. റേഞ്ച് പ്രോബ്ലമാണ്. ഏ റേഞ്ച് എങ്ങനെയും കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു. ഒരു ടവർ ഇവിടെ ആയാലും അധികാരികൾ കണ്ണു തുറന്നാൽ മതിയായിരുന്നു. ടവർ കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു. ഏ പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേർ, ഏ സ്കൂൾ കുട്ടികളെല്ലാം ഉണ്ട്. ഏ അത്യാവശ്യം ഒരു ആശുപത്രി കേസ് ഒരു വണ്ടി വിളിക്കാൻ പോലും ഇവിടെ റേഞ്ചില്ല. ഏ ഭയങ്കര മലമടക്കിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ഇതുകൊണ്ട്. താഴ്ചയിൽ മൊത്തം കുന്നും മണ്ട ഇതുകൊണ്ട്. ഇതിനകത്ത് എവിടെയെങ്കിലും ഒരു ടവർ കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ, ഏ ഒരു ടവർ എവിടെയെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുമായിരുന്നു. ഏ അതുകൊണ്ട് അധികാരികൾ അതൊന്ന് കണ്ട് കൈകാര്യം ചെയ്താൽ നന്നായിരുന്നു. ഇല്ലേ ഇവിടുത്തെ ജീവിതം കട്ട പുകയാകും. അതുകൊണ്ടോ റാക്കപ്പാൽ എന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ടവർ ഒരു ഒരു സിമ്മിന് പോലും ഇവിടെ റേഞ്ചില്ല. അതാ ഭയങ്കരം. ഒരു ടവർ അത്യാവശ്യം കൊണ്ട് ഇവിടെ ഫിറ്റ് ചെയ്ത് തരണം. ഇത് അധികാരികൾ കണ്ണ് തുറന്ന് കാണണം.